നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 999 പോർട്ടൽ ഡേ. സെപ്റ്റംബർ മാസത്തെ അവസാനത്തെ 999 ഡേ ആണ് ഇന്ന്. അതായത് 27/9/2025. 7ഉം 2ഉം കൂട്ടി നോക്കുന്ന സമയത്ത് നമുക്ക് 9 വരുന്നുണ്ട്. അതുപോലെ 9-ാം മാസമാണ്. കൂടാതെ 2025-നെ നമ്മൾ കൂട്ടിയെടുക്കുന്ന സമയത്ത് 9 വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് 999 പോർട്ടൽ ഡേ ആണ്. ഇന്ന് രാത്രി 9 മണി മുതൽക്ക് 9:59 വരെയുള്ള സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം അത് എന്താണെങ്കിലും ശരി, അത് മനസ്സിൽ കരുതിക്കൊണ്ട് 9 പ്രാവശ്യം എഴുതി വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് 9 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടും. ഇനി അഥവാ രാത്രി 9 മണി മുതൽ 9:59 വരെയുള്ള സമയത്ത് എഴുതാൻ സാധിച്ചില്ല എന്ന് പറയുന്നവരാണെങ്കിലും ഈ 27/9/2025 എന്നുള്ള ആ ഒരു ഡേറ്റിൻ്റെ സമയം എന്ന് പറയുന്നത് നമുക്ക് രാത്രി 12 മണി വരെ ഉണ്ട്. 12 മണിക്ക് ശേഷമാണ് 28-ാം തീയതി വരുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി 12 മണി വരെയുള്ള സമയത്തും നിങ്ങൾ ഒരാഗ്രഹം മനസ്സിൽ കരുതി 9 പ്രാവശ്യം നിങ്ങളുടെ ആഗ്രഹം എഴുതി വെക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകളെല്ലാം മുന്നേ തന്നെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇന്ന് 999 പോർട്ടൽ ഡേ ആയതിനാൽ തന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എങ്ങനെ നിറവേറ്റിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ പല തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. ഒരുപാട് വർഷങ്ങളായി നിറവേറി കിട്ടാത്ത ആഗ്രഹങ്ങളും നമുക്ക് അർജൻറ്റായിട്ട് ഏതെങ്കിലും ഒരു ആഗ്രഹം നിറവേറി കിട്ടണം, ഒരു ഇൻ്റർവ്യൂ ആണ്, ആ ഇൻ്റർവ്യൂ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കണം, അതിൽ പാസ്സാകണമെന്നെല്ലാം ആഗ്രഹിക്കുന്നവരും ഒരുപാട് പേരുണ്ടാകും. മാത്രമല്ല വിദേശത്തേക്ക് പോകുവാനുള്ള എക്സാംസ് എഴുതുവാനായിട്ട് അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ടുള്ള എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുപാട് പേർ കാത്തിരിക്കുന്നുണ്ടാകും. അങ്ങനെ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും. ഇനി അഥവാ നമുക്ക് ചെറിയതാണോ അല്ലെങ്കിൽ വലിയതാണോ ഒരു തുക ആവശ്യമാണ്, ഞാൻ കൊടുത്ത പണം എനിക്ക് തിരികെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ നമ്മൾ മനസ്സിൽ കരുതുന്ന എന്താഗ്രഹമാണെങ്കിലും അത് ന്യായമായിരിക്കണം, നമ്മൾ അത് ആഗ്രഹിക്കുവാൻ അർഹതപ്പെട്ടിരിക്കുകയും വേണമെന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം ന്യായമാണെങ്കിൽ തീർച്ചയായിട്ടും 9 ദിവസത്തിനുള്ളിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം നമ്മളിലേക്ക് എത്തിച്ചേരും. അതിനു വേണ്ടിയാണ് ഇന്ന് രാത്രി നമ്മൾ 9 മണി മുതൽ 9:59 വരെയുള്ള സമയത്തോ, ഇനി അഥവാ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുണ്ടെങ്കിൽ 9 മണി മുതൽ 9:09 വരെയുള്ള സമയത്തോ നമ്മൾ ഒരു നോട്ട് പുസ്തകത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതി വെക്കാവുന്നതാണ്. ഇത് മുഴുവനായിട്ടും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഇത് ഒരു തവണ ശ്രമിച്ചു നോക്കാവുന്നതാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒന്നാണ് ഈ പോർട്ടൽ ഡേയ്സിൽ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിൽ പോസിറ്റിവിറ്റി നിറയ്ക്കുവാനും നമുക്ക് ചുറ്റുമുള്ള നെഗറ്റിവിറ്റികളെ ഇല്ലാതാക്കുവാനും നമ്മൾ ആഗ്രഹിച്ചത് ഈ പ്രപഞ്ചം മുഖാന്തരം നിറവേറ്റിയെടുക്കുവാനും വേണ്ടി നമുക്ക് ഇന്ന് ഇതെഴുതാം. ആദ്യം ഇതിനായിട്ട് ഒരു വെളുത്ത വരയിടാത്ത പേപ്പറോ അല്ലെങ്കിൽ ഒരു നോട്ട് പുസ്തകമോ, ഇനി നമ്മളിതെല്ലാം ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡെല്ലാം എഴുതുവാൻ ഉപയോഗിക്കുന്ന നോട്ട് പുസ്തകമോ ഉണ്ടെങ്കിൽ അത് എടുത്ത് തയ്യാറാക്കി വെക്കാം. പിന്നീട് പണം ആവശ്യമായ കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കാം. അതല്ല വേറെ ഏതെങ്കിലും കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നീല നിറത്തിലുള്ളത് എടുക്കാം. റിലേഷൻഷിപ്പ് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണെങ്കിൽ പിങ്ക് നിറത്തിലുള്ള മഷി എടുക്കാം. ഇങ്ങനെ ഈ മൂന്ന് നിറത്തിൽ ഏതെങ്കിലും ഒരു നിറത്തിലുള്ള മഷിയുള്ള പേനയെടുത്ത് നമുക്ക് നമ്മൾ ആഗ്രഹിച്ചത് എഴുതുവാൻ തുടങ്ങാം. അതിന് മുന്നേ നമ്മൾ ശാന്തമായ സ്വസ്ഥമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഈ പ്രപഞ്ചത്തോട് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം നിറവേറി കിട്ടിയതായി സങ്കല്പിച്ചുകൊണ്ട് thank you എന്ന് പറയേണ്ടതാണ്. അതായത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കേണ്ടതാണ്. പോർട്ടൽ ദിവസങ്ങളിൽ മാത്രമല്ല, നമ്മൾ എപ്പോഴെല്ലാം ഈ പ്രപഞ്ചത്തോട് നമുക്ക് നൽകിയിരിക്കുന്ന ഈ സൗഭാഗ്യങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുന്നുവോ ആ സമയം മുതൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് ഉറപ്പ് വരുത്താവുന്നതാണ്. അതായത് നമ്മൾ എത്രമാത്രം സന്തോഷത്തോടു കൂടിയും വിശ്വാസത്തോടു കൂടിയും ഈ പ്രപഞ്ചത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുന്നുവോ അത്രയും വേഗതയിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം നമ്മളിലേക്ക് വന്നു ചേരും. അതിന് 9 ദിവസങ്ങൾ കാത്തിരിക്കണമെന്നൊന്നുമില്ല. ചെറിയ കാര്യങ്ങളാണെങ്കിൽ വെറും 9 മിനിറ്റ് കൊണ്ട് നിറവേറി കിട്ടും. ഇനി അഥവാ വലിയ കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ 9 ദിവസങ്ങൾ കൊണ്ട് നിറവേറി കിട്ടും. ഇനി ഒരു വീടാണ്, നമ്മൾ ഒരുപാട് കാലമായി ആഗ്രഹിച്ച ഒരു വിലയുയർന്ന കാറാണ് എന്നെല്ലാം ഇരിക്കട്ടെ, ആ കാറ് വാങ്ങിക്കുവാനുള്ള യോഗ്യത അല്ലെങ്കിൽ അർഹത നമുക്കുള്ളത് കൊണ്ട് മാത്രമാണ് ആ കാറിനോട് നമ്മൾ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. എങ്ങനെയും നമുക്കത് വാങ്ങിയെടുക്കാം എന്നുള്ള ആ ഒരു മനസ്സിലെ ചിന്താഗതി, ആ പോസിറ്റീവ് തോട്ട്സാണ് നമ്മളെ ആ കാറിനടുത്തേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. ആ സ്വപ്നത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ, ആ സ്വപ്നം യാഥാർത്ഥ്യമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എല്ലാം ഒരു രൂപ പോലുമില്ല, എല്ലാം ഈ പ്രപഞ്ചം എന്നിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞാൽ എത്തിക്കില്ല. നമ്മുടെ കയ്യിൽ കുറച്ച് പണമുണ്ട്, പക്ഷേ അതിന് ബാലൻസ് ഉള്ള പണങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഹാർഡ് വർക്കിൻ്റെ ഫലം നമ്മളെ തേടിയെത്തുന്നതായിരിക്കും. അതായത് ചിലർ പറയും, എനിക്ക് ഒരുപാട് പണമുണ്ട്, പക്ഷെ ഭാഗ്യം എന്നൊന്നില്ല, ഞാൻ എത്രയോ ശ്രമിച്ചിട്ടും എനിക്ക് ആ പ്ലോട്ട് വാങ്ങിക്കുവാൻ സാധിച്ചില്ല, ആ ബിൽഡിംഗ് വാങ്ങിക്കുവാൻ സാധിച്ചില്ല, ആ വാഹനം വാങ്ങിക്കുവാൻ സാധിച്ചില്ല എന്നെല്ലാം പറയുന്ന ഒരുപാട് പേരുണ്ടാകും. കാരണം ഭാഗ്യം അതുപോലെ പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹം എന്നിവയെല്ലാം നമ്മളിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ.
അങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങളാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ അതിനായിട്ട് എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ ആ തടസ്സങ്ങളെല്ലാം പതിയെ വഴിമാറിപ്പോകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരാഗ്രഹം നേടിയെടുക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു തടസ്സമുണ്ടാകും. ആ തടസ്സത്തെ മാറ്റിയാൽ മാത്രമേ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള വലിയ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരണമെങ്കിൽ അതിന് 9 മിനിറ്റോ 9 ദിവസമോ കാത്തിരുന്നാൽ പോരാ, നിങ്ങൾ 9 മാസങ്ങൾ കാത്തിരിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ ആഗ്രഹം നമ്മളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ചെറിയ ആഗ്രഹമാണെങ്കിൽ 9 നിമിഷം, അല്ല കുറച്ച് ഏതെങ്കിലും ഒരു ജോലിക്കാര്യമോ അല്ലെങ്കിൽ ഒരു തുകയോ ആണ് എന്നുണ്ടെങ്കിൽ 9 ദിവസത്തിനുള്ളിൽ. ഇനി വീട് പോലുള്ള അല്ലെങ്കിൽ വാഹനം പോലുള്ള അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങണമെന്നുള്ള ആഗ്രഹമാണ് എന്നുണ്ടെങ്കിൽ അതിന് 9 മാസം നമ്മൾ കാത്തിരിക്കുക തന്നെ വേണം. പക്ഷേ ഈ 9 മാസവും നമ്മളിത് എഴുതണോ എന്ന് ചോദിച്ചാൽ വേണ്ട. ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേയെങ്കിലും വെറും 9 പ്രാവശ്യം നമ്മൾ എഴുതിയാൽ മാത്രം മതിയാകുന്നതാണ്. ഇത് എഴുതി കഴിഞ്ഞു, നമ്മൾ ആദ്യം മാനിഫെസ്റ്റ് ചെയ്തു, ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിച്ചു കഴിഞ്ഞു. നമ്മൾ പിന്നീട് നമ്മുടെ ആഗ്രഹങ്ങളെ എഴുതുവാൻ തുടങ്ങി. ഒരൊറ്റ ആഗ്രഹം 9 പ്രാവശ്യം നമ്മൾ എഴുതുകയാണ്. ഇത് കഴിഞ്ഞതിനു ശേഷം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടുവാൻ വേണ്ടി ഇനി വേറെ ഏതെങ്കിലും ഒരു മെത്തേഡ് ഉപയോഗിക്കണം ഇതിനോടൊപ്പം എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്, എങ്കിലും വീണ്ടും പറയാം. 5197148 my cups overflow, 5197148 my cups overflow എന്നുള്ള ഈ ഒരു അത്ഭുത സ്വിച്ച് വേർഡും അത്ഭുത നമ്പരും നിങ്ങൾ 9 പ്രാവശ്യം എഴുതിയാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏത് കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് അത് നമ്മുടെ കൈകളിൽ എത്തിച്ചേരും. ആദ്യം പറഞ്ഞ കാര്യം എഴുതുകയാണ്, അത് മാത്രമേ എഴുതാൻ താല്പര്യമുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ മാത്രം 9 പ്രാവശ്യം എഴുതി നമുക്ക് വിടാവുന്നതാണ്. ഇനി അതിനോടൊപ്പം ഈ ഒരു മാജിക്കൽ നമ്പറും മാജിക്കൽ സ്വിച്ച് വേർഡും കൂടി നിങ്ങൾക്ക് എഴുതണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കുക. ഈ 9 എന്ന് പറയുന്നത് തന്നെ നമുക്ക് ചൊവ്വാഗ്രഹത്തിന് അനുയോജ്യമായ നമ്പറായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ചൊവ്വയുടെ അധിപൻ എന്ന് പറയുന്നത് വേറെ ആരും തന്നെയല്ല, സാക്ഷാൽ ശ്രീ മുരുക ഭഗവാൻ തന്നെയാണ്. മുരുക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇത് എഴുതുന്നത് എങ്കിലും ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്തോടു കൂടിയും നമ്മൾ വിശ്വസിക്കുന്ന ദൈവശക്തിയുടെ അനുഗ്രഹത്തോടു കൂടിയും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ ഇനി ഒരുപാട് ദിവസങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ട് വരില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അപ്പോൾ ഇന്നു രാത്രി മറക്കാതെ നമ്മൾ ഇതുപോലെ ആഗ്രഹങ്ങൾ എഴുതി നോക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് നോട്ട് പുസ്തകത്തിൽ എഴുതാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു 9 ബിരിയാണി ഇല എടുക്കുക, 9 തരത്തിലുള്ള ആഗ്രഹങ്ങൾ എഴുതുക. ഞാൻ നോട്ട് പുസ്തകത്തിൽ എഴുതുമ്പോൾ ഒരൊറ്റ ആഗ്രഹം എഴുതാൻ പറഞ്ഞു. ഇനി ബിരിയാണി ഇലയിൽ എഴുതുകയാണെങ്കിൽ ഒരു ആഗ്രഹം ഒരു ഇലയിൽ എന്ന രീതിയിൽ 9 ആഗ്രഹങ്ങൾ എഴുതി ഈ പ്രപഞ്ചത്തോട് നമ്മൾ thank you, thank you, thank you എന്ന് ഉറക്കെ വിശ്വാസത്തോടു കൂടി പറഞ്ഞ് ഒരു പഴയ മൺവിളക്കിലിട്ട് ഈ ഇലകൾ ഒരു കർപ്പൂരമിട്ട് കത്തിച്ച് അതിന്റെ ചാമ്പൽ ഈ പ്രപഞ്ചത്തിലേക്ക് ഊതിവിടാവുന്നതാണ്. അതായത് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നമ്മൾ അഗ്നിദേവന് സമർപ്പിച്ചു കഴിഞ്ഞു. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം ഇനി നമ്മളിലേക്ക് എത്തിച്ചു തരേണ്ടത് ഈ പ്രപഞ്ചവും നമ്മൾ വിശ്വസിക്കുന്ന ദൈവവും അഗ്നിദേവനുമാണ് എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ കത്തിച്ച് ഊതിവിടാവുന്നതാണ്. ഇതും ഒരു പവർഫുൾ ആയിട്ടുള്ള മെത്തേഡാണ്. ഈ മെത്തേഡുകളിൽ നിങ്ങൾക്ക് ഏതാണോ ചെയ്യുവാൻ താല്പര്യം ആ മെത്തേഡ് ഒരു പ്രാവശ്യം ചെയ്തു നോക്കൂ. ജീവിതത്തിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും, ആഗ്രഹിച്ചത് നിറവേറിക്കിട്ടും, അതുപോലെ തന്നെ മിറാക്കിൾസ് നമ്മുടെ ജീവിതത്തിൽ നടന്നു കിട്ടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് ഇതൊന്ന് മറക്കാതെ ശ്രമിച്ചു നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ഓഫ് അട്രാക്ഷൻ മെത്തേഡിനെ കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മൾ താന്ത്രികങ്ങളെക്കുറിച്ചും വഴിപാട് രീതികളെക്കുറിച്ചും പറഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാകുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരു മെമ്പർഷിപ്പ് ഉണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൽ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിത് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇതെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.